ദേശസ്നേഹത്തിന്റെയും ദേശീയോദ്ഗ്രഥനത്തിന്റെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കരിക്കോട്ടക്കരി സെന്റ് തോമസ് യു പി സ്കൂളിൽ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ദേശീയ പതാക ഏന്തിയ കുരുന്നുകൾ സ്കൂൾ അങ്കണത്തെ ദേശസ്നേഹത്തിന്റെ പ്രതീകമാക്കി മാറ്റി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ധീരസ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ദേശഭക്തി ഗാന നിറവിൽ ത്രിവർണ പതാക പ്രധാനാധ്യാപകൻ ഡെന്നി മാത്യു വാനിലേക്ക് ഉയർത്തി. ബ്രദർ ജസ്റ്റിൻ സി എസ് ടി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചടങ്ങിൽ ജിസ് സെബാസ്റ്റ്യൻ സ്വാഗതവും P T A president Joseph Mathew നന്ദിയും പറഞ്ഞു. അധ്യാപകരായ സിസ്റ്റർ ദീന, സിസ്റ്റർ ഡെൻസി, സീന മോൾ, ഗ്രീറ്റി ഫ്രാൻസിസ്, സ്മിത സെബാസ്റ്റ്യൻ, സ്കൂൾ ലീഡർ മെറിൻ എന്നിവർ നേതൃത്വം നൽകി. മധുരപലഹാര വിതരണത്തിനു ശേഷം ചടങ്ങ് സമാപിച്ചു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.